നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റൈൻ സൂപ്പർ താരം പൗലോ ഡിബാലയുടെ കാര്യത്തിൽ ഏറ്റവും ദുഃഖകരമായ വാർത്ത പുറത്തേക്ക് വരുന്നു. താരത്തിന്റെ പരിക്ക് ഗുരുതരമാണ്, സർജറി ആവശ്യമാണ്. അർജന്റൈൻ ദേശീയ ടീമിലേക്ക് ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. Argentina ഉറുഗ്വായ്ക്കെതിരെയും ബ്രസീലിനെതിരെയുമാണ് ഈ മാസം കളിക്കുന്നത്. അതിനുള്ള പ്രിലിമിനറി സ്ക്വാഡിൽ Dybala ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ പരിക്ക് കാരണം അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. കഴിഞ്ഞ വീക്കെൻഡിൽ ഇറ്റാലിയൻ Serie എയിൽ റോമയ്ക്ക് വേണ്ടി കാഗ്ലിയാരിക്കെതിരെ കളിക്കാനായി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങി പത്ത് മിനിറ്റിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോവേണ്ടി വന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകളൊക്കെ നടത്തിയപ്പോൾ പരിക്ക് ഗുരുതരമാണ് എന്ന് മനസ്സിലാവുകയാണ്. ആദ്യം ഒരു മാസക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല, സർജറി ആവശ്യമാണ്. സർജറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സീസൺ പൂർണ്ണമായും അദ്ദേഹത്തിന് നഷ്ടമാവും എന്നാണ് സൂചനകൾ. കൃത്യമായ റിട്ടേൺ ഡേറ്റ് സർജറിക്ക് ശേഷം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എത്ര കാലം റിക്കവറി വേണമെന്ന് അതിന് ശേഷം മാത്രമേ പറയാനാവുകയുള്ളൂ. ഏതായാലും As Roma യും പൗലോ ഡിബാലയും ഇക്കാര്യത്തിൽ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയിട്ടുണ്ട്. As Roma, ഡിബാലയുടെ ക്ലബ്ബ്, ഡിബാലയുടെ കാര്യത്തിൽ ഇറക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Paulo Dybala will undergo surgery in the coming days. വരുന്ന ദിവസങ്ങളിൽ Paulo Dybala സർജറിക്ക് വിധേയനാകും. അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് സെമി ടെൻഡിനസ് ടെൻഡനിന് പരിക്ക് പറ്റിയിരിക്കുന്നു, അതുകൊണ്ട് സർജറി ആവശ്യമാണ്. പ്ലെയറും ക്ലബും മ്യൂച്വലി ഈ ഒരു വിഷയത്തിൽ എഗ്രി ചെയ്തിരിക്കുകയാണ്. ഒപ്റ്റിമൽ റിക്കവറിക്ക് വേണ്ടി ഈ ഒരു സർജറി അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. Wishing Paulo a speedy recovery, we look forward to seeing you back soon എന്ന് ഒരു ആശംസ കൂടി നേർന്നുകൊണ്ടാണ് As Roma അവരുടെ സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ആരാധകരോടും മറ്റും ക്ലബിനോടും ഒക്കെ സംവദിച്ചുകൊണ്ട് പൗലോ ഡിബാലയും ഒരു സ്റ്റേറ്റ്മെന്റ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ Dybala പറയുന്നത്, Dear friends, first of all ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ എല്ലായ്പ്പോഴും നിങ്ങൾ എനിക്ക് നൽകുന്നതിന് ഞാൻ നന്ദി പറയുകയാണ്. ഈ ടെസ്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം എല്ലാ തരത്തിലുള്ള ഓപ്ഷൻസും ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്, ആ ഒരു സർജറിക്ക് വിധേയനാകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എങ്കിലേ മികച്ച രൂപത്തിൽ തിരിച്ചെത്താൻ പറ്റുകയുള്ളൂ. ഓൾദോ കുറച്ച് കാലഘട്ടത്തേക്ക് ഞാൻ കളിക്കളത്തിൽ നിന്ന് പുറത്തായിരിക്കുമെങ്കിലും തീർച്ചയായിട്ടും As Roma യെ, എൻ്റെ ടീംമേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു ക്രൂഷ്യൽ ഫേസിൽ, ഈ സീസണിൻ്റെ ക്രൂഷ്യൽ ഫേസിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ തുടരും. പുറത്തിരുന്നു കൊണ്ട് എൻ്റെ ദേശീയ ടീമിനെയും മറ്റൊരു ഫാൻ എന്ന രൂപത്തിൽ ഈ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിൽ പിന്തുണക്കുന്നത് ഞാൻ തുടരും. എത്രയും പെട്ടെന്ന് ഞാൻ തിരികെ എത്തും. I will be back soon. കൂടുതൽ ശക്തനായിട്ട്, ഈവൻ സ്ട്രോങ്ങറായിട്ട് ഞാൻ തിരികെ വരും. I promise. ഞാൻ നിങ്ങളോട് പ്രോമിസ് നൽകുകയാണ്, നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയാണ്. ഞാൻ അധികം വൈകാതെ ഏറ്റവും ശക്തനായിട്ട് തിരികെ എത്തും.
See you soon the pitch, see you on the pitch എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നു. ഒപ്പം ഫോഴ്സ റോമ, വാമോസ് Argentina എന്നുകൂടി അദ്ദേഹം കുറിക്കുന്നു. ഏതായാലും പൗലോ ഡിബാലയുടെ കാര്യത്തിൽ ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. അദ്ദേഹം ഇങ്ങനെ ഫോമിലേക്ക് മടങ്ങിയെത്തി മികച്ച രൂപത്തിൽ കളിച്ചു വരവേ വീണ്ടും പരിക്ക് പറ്റി പുറത്താവുന്നു. അതാവട്ടെ സീരിയസ് ഇഞ്ചുറിയാണ്, സർജറി ആവശ്യമാണ്. ഈ സീസണിൽ ഇനി അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞേക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.